നമസ്കാരം. ഇക്കഴിഞ്ഞ ഒരു നൂറ്റാണ്ടിൽ ലോകത്തെ നിയന്ത്രിച്ചിരുന്ന രണ്ട് സാമ്പത്തിക പ്രത്യയശാസ്ത്രം മുതലാളിത്തവും സോഷ്യലിസവുമാണ്. സോഷ്യലിസം കമ്മ്യൂണിസം എന്ന നിലയിൽ അല്ലെങ്കിൽ മാർക്സിസം എന്ന നിലയിൽ യൂറോപ്പിലടക്കം പലയിടങ്ങളിലും പടർന്നു പിടിച്ചു. മുതലാളിത്തമാവട്ടെ അമേരിക്കയുടെ കയ്യൊപ്പോടെ പാശ്ചാത്യ ലോകത്തേക്ക് വ്യാപകമായി വളർന്നു. ഒടുവിൽ കമ്മ്യൂണിസം, മാർക്സിസം, സോഷ്യലിസം 8 നിലയിൽ പൊട്ടി. മനുഷ്യന്റെ ലാഭേച്ഛയെ പരിഗണിക്കാതെ ഒരു സമ്പദ് വ്യവസ്ഥയ്ക്കും ഒരു സാമൂഹിക സംവിധാനത്തിനും നിലനിൽക്കാൻ കഴിയില്ല എന്ന് തിരിച്ചറിഞ്ഞതോടെ കമ്മ്യൂണിസവും സോഷ്യലിസവും ഈ കൊച്ചു കേരളത്തിലെ കുറെ മണ്ടന്മാർക്കിടയിൽ മാത്രം ഇവിടെ പ്രായോഗികമായി നടപ്പിലാക്കാതെ നാട്ടുകാരെ പറ്റിക്കുന്നത് കൊണ്ട് മാത്രം നിലനിൽക്കുന്ന അവസ്ഥയിലേക്ക് മാറി. ചൈനയാവട്ടെ ബുദ്ധിപരമായി കമ്മ്യൂണിസ്റ്റ് സമഗ്രാധിപത്യം സ്വീകരിച്ചുകൊണ്ട് സമ്പദ് വ്യവസ്ഥയെ മുതലാളിത്തത്തിന് കീഴടക്കി. അങ്ങനെ ഏകപക്ഷീയമായി മുതലാളിത്തം വളർന്നപ്പോഴും മുതലാളിത്തത്തിന് അല്ലെങ്കിൽ ക്യാപിറ്റലിസത്തിന് പല വകഭേദങ്ങളുമുണ്ടായി. മുതലാളിത്തത്തിന്റെ ഗുണങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ എന്നാൽ കമ്മ്യൂണിസത്തിന്റെ ചില സവിശേഷതകളെ മുറുകെ പിടിച്ചുകൊണ്ട് ലിബറലിസം വളർന്നു വന്നു. അങ്ങനെയാണ് മുതലാളിത്ത രാജ്യങ്ങളിൽ തന്നെ ഒരു ഇടത് ചേരി രൂപപ്പെട്ടത്. പടിപടിയായി ഈ ലെഫ്റ്റ് ലിബറൽ ഇസ്ലാമിക് പ്രത്യയശാസ്ത്രം മുതലാളിത്തത്തിന്റെ തന്നെ ഒരു ഭാഗമായി വളരുകയാണ്. മനുഷ്യ നന്മയോട് സ്നേഹമുള്ള ഏത് മനുഷ്യനും സ്വീകാര്യത തോന്നുന്ന തരത്തിലാണ് ഈ പ്രത്യയശാസ്ത്രം വളരുന്നത്. കമ്മ്യൂണിസവും അങ്ങനെ തന്നെയാണ് വളർന്നത്. ഒടുവിൽ സ്വേച്ഛാധിപത്യത്തിന്റെയും സമഗ്രാധിപത്യത്തിന്റെയും ജനാധിപത്യ വിരുദ്ധതയുടെ പ്രത്യയശാസ്ത്രമാണെന്ന് മനസ്സിലാക്കി അത് തള്ളപ്പെട്ടു. അവിടേക്കാണ് പൊളിറ്റിക്കൽ ഇസ്ലാം കൂടി കലർന്നുകൊണ്ട് ഈ ലെഫ്റ്റ് ലിബറൽ ഇസ്ലാമിക് പ്രത്യയശാസ്ത്രം വേരുറപ്പിക്കുന്നത്. നിർഭാഗ്യവശാൽ പാശ്ചാത്യ രാജ്യങ്ങളിലെ മുതലാളിത്ത വ്യവസ്ഥ പിന്തുടരുന്ന പ്രധാനപ്പെട്ട പാർട്ടികളെയൊക്കെ ഇവർ ഹൈജാക്ക് ചെയ്തിരിക്കുന്നു. അമേരിക്കയിലെ ഡെമോക്രാറ്റുകളാണെങ്കിലും ബ്രിട്ടനിലെ ലേബർ ആണെങ്കിലും ഇന്ത്യയിലെ കോൺഗ്രസ് ആണെങ്കിലുമൊക്കെ ഈ ലെഫ്റ്റ് ലിബറൽ ഇസ്ലാമിക് പ്രത്യയശാസ്ത്രത്തിന്റെ പിടിയിലാണ്. വാസ്തവത്തിൽ ഈ പാർട്ടിയുടെ നേതാക്കൾ പോലും അറിയുന്നില്ല എത്ര ഭീകരമായി അവർ ഹൈജാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നത്. അതിന് വളം വയ്ക്കുന്നത് തീവ്ര വലതുപക്ഷം ശക്തി പ്രാപിക്കുന്നതാണ്. ഫ്രാൻസിലെ തെരഞ്ഞെടുപ്പ് ഫലം നമ്മൾ കണ്ടു. ലെഫ്റ്റ് ഇസ്ലാമിക് ലിബറൽ രാഷ്ട്രീയക്കാർ ഇടതുപക്ഷത്തോട് ചേർന്ന് നിന്നുകൊണ്ട് മക്രോയുടെ മധ്യവിഭാഗത്തെ കൂടി ചേർത്ത് പിടിച്ചുകൊണ്ടാണ് തീവ്ര മുതലാളിത്തത്തിനെതിരെ വിജയം നേടിയത്. തീവ്ര മുതലാളിത്തം തീവ്ര ദേശീയതയിലേക്ക് മാറുമ്പോഴുണ്ടാകുന്ന ജനാധിപത്യ വിശ്വാസികളുടെ ഒരു ഉയർത്തെഴുന്നേൽപ്പ് അല്ലെങ്കിൽ തിരിച്ചറിവാണ് വാസ്തവത്തിൽ ഈ ലെഫ്റ്റ് ലിബറൽ ഇസ്ലാമിക് പ്രത്യയശാസ്ത്രത്തിന് ഇത്രയേറെ സ്വീകാര്യത ഉണ്ടാവുന്നത്. അമേരിക്കയിൽ ഇപ്പോൾ സംഭവിച്ചത് നോക്കുക. അമേരിക്കയോ അല്ലെങ്കിൽ ലെഫ്റ്റ് ലിബറൽ ഇസ്ലാമിസ്റ്റുകളോ ഒരിക്കലും അംഗീകരിക്കാത്ത Donald Trump ഒരു ടേമിൽ അമേരിക്കൻ പ്രസിഡന്റ് ആകുന്നു. ഒരു വിധത്തിലാണ് ട്രംപിനെ അവിടെ നിന്നും താഴെ ഇറക്കിയത്.
ട്രംപ് അതിനെക്കുറിച്ച് പറഞ്ഞത് തന്റെ വിജയം തട്ടിപ്പറിച്ചെന്നാണ്. അങ്ങനെ ഒരു അതിതീവ്ര വലത് ദേശീയ രാഷ്ട്രീയത്തിൽ നിന്നും രക്ഷപ്പെട്ടു എന്ന് കരുതിയിരിക്കുമ്പോഴാണ് 78 വയസ്സുകാരനായ ട്രംപ് ഒരിക്കൽ കൂടി തെരഞ്ഞെടുപ്പിനെ നേരിടാൻ രംഗത്ത് വന്നത്. ഈ ലെഫ്റ്റ് ലിബറൽ ഇസ്ലാമിസ്റ്റ് പ്രത്യയശാസ്ത്രക്കാർക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്ന ഒന്നല്ല ട്രംപ് ഒരിക്കൽ കൂടി അധികാരത്തിലെത്തുക എന്നത്. മറുഭാഗത്ത് ഡെമോക്രാറ്റുകളുടെ സ്ഥാനാർത്ഥിയായ പ്രസിഡന്റ് ബൈഡന് ആരോഗ്യം ലവലേശമില്ല. ഈ നാട്ടിൽ നടക്കുന്നത് എന്താണെന്ന് അദ്ദേഹത്തിന് അറിയില്ല. ഏതെങ്കിലും ഒരു ചടങ്ങിൽ പോയി നിന്നാൽ ഒറ്റ നിൽപ്പങ്ങ് നിൽക്കും. ആരെങ്കിലും വന്ന് കയ്യിൽ പിടിച്ചുകൊണ്ട് പോയില്ലെങ്കിൽ ചടങ്ങ് കഴിഞ്ഞതുപോലും അറിയില്ല. എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിച്ചാൽ പറയുന്ന ഉത്തരം എന്താണെന്ന് അദ്ദേഹത്തിന് തന്നെ നിശ്ചയമില്ല. പക്ഷെ അമേരിക്കയിലെ രാഷ്ട്രീയ പാർട്ടികളുടെ പാരമ്പര്യമനുസരിച്ച് ഒരാൾ ഒരിക്കൽ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടാൽ അയാൾക്ക് ഒരവസരം കൂടി കൊടുക്കണം. അല്ലാതെ മറ്റൊരു സ്ഥാനാർത്ഥിയെ ആ പാർട്ടി തെരഞ്ഞെടുക്കാൻ പാടില്ല. അതുകൊണ്ട് ഡെമോക്രാറ്റുകൾ പ്രതിസന്ധിയിലാണ്. ഇങ്ങനെ ഒന്നിനും കൊള്ളാത്ത ഒരു പ്രസിഡന്റിനെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചാൽ തോൽക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അദ്ദേഹം സ്വമനസാൽ ഇറങ്ങിപ്പോയില്ലെങ്കിൽ അദ്ദേഹത്തെ മത്സരിപ്പിക്കാതിരിക്കാൻ കഴിയില്ല. ഇവിടെയാണ് ട്രംപിന്റെ വിജയ സാധ്യത അനുദിനം പെരുകി വരുന്നത്. പ്രായം 78 ഉണ്ടെങ്കിലും ഒരു ചെറുപ്പക്കാരന്റെ ഉശിരും ചൂടുമാണ് ട്രംപിനുള്ളത്. ട്രംപ് അങ്ങനെ തീവ്ര വലതുപക്ഷക്കാരുടെ സ്ഥാനാർത്ഥി മാത്രമല്ല, സാധാരണക്കാരുടെയും സ്ഥാനാർത്ഥിയായി മാറിയതോടെ ഈ നവംബറിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ വിജയിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായപ്പോഴാണ് നമ്മുടെ നാട്ടിലെ പിണറായിസ്റ്റ് രീതി അവിടെയും പരീക്ഷിക്കപ്പെട്ടത്. ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ട്രംപിനെ കൊല്ലാൻ നീക്കം നടന്നു. പലപ്പോഴും രാഷ്ട്രീയ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് നടക്കുന്ന ഒരു അടവ് തന്ത്രമായി വ്യാഖ്യാനിക്കാൻ കഴിയില്ല. കാരണം ട്രംപിന് വെടിയേറ്റു എന്നത് സത്യമാണ്. ചെവിക്ക് മുകളിൽ വെടിയേറ്റ് തലയ്ക്കുള്ളിലേക്ക് വെടിയുണ്ട കടന്നുപോയി. പക്ഷെ ദൈവം ട്രംപിനെ കാത്തു. ട്രംപ് മരണത്തെ തോൽപ്പിച്ചു എന്ന് മാത്രമല്ല, അബോധാവസ്ഥയിൽ പോലും പോയില്ല. വെടിയേറ്റ് ചോര വാർന്നൊഴുകുന്ന, എന്നാൽ ബോധം പോകാതെ പൊട്ടിക്കരയാതെ ഏറെ ഭയപ്പെടാതെ കരുത്തനായി നിൽക്കുന്ന ട്രംപിന്റെ ചിത്രമാണ് അല്പം മുമ്പ് പുറത്തേക്ക് വന്നത്. നമുക്ക് ഇന്ത്യൻ സമയം അതിരാവിലെയാണ്. ഏതാണ്ട് അമേരിക്കൻ സമയം വൈകുന്നേരം 6:30യോടെയാണ് പെൻസിൽവേനിയയിലെ ബട്ട്ലറിൽ വെച്ച് പൊതുയോഗത്തിനിടയിൽ ട്രംപിന് വെടിയേറ്റത്. എങ്ങനെയാണ് ഗൺമാൻ അവിടെ എത്തിയത് എന്നതിനെക്കുറിച്ചുള്ള ആശയക്കുഴപ്പം തുടരുകയാണ്. ഏതാണ്ട് 200-300 അടി അകലെ വേദിക്ക് മാറി നിന്നാണ് വെടിയുതിർത്തതെന്ന് അമേരിക്കൻ രഹസ്യാന്വേഷണ വിഭാഗം പറയുന്നുണ്ട്. പക്ഷെ ട്രംപ് മരണത്തെ തോൽപ്പിച്ചു. അപ്പോൾ തന്നെ ട്രംപിനെ ആശുപത്രിയിലേക്ക് മാറ്റി. ട്രംപ് അതിനിടയിൽ തന്നെ തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ തനിക്ക് സംഭവിച്ചത് എന്താണെന്ന് വ്യക്തമാക്കി. ട്രംപിന് ബോധം പോലും പോയിട്ടില്ല എന്ന് വ്യക്തമാണ്. ട്രംപിനെ കൊല്ലാൻ കൊട്ടേഷൻ എടുത്തെത്തിയ ഗൺമാൻ അപ്പോൾ തന്നെ വെടിയേറ്റ് മരിച്ചു. ഒപ്പം ട്രംപിന്റെ ആരാധകരിൽ ഒരാളും കൊല്ലപ്പെട്ടു. രണ്ടുപേർ അതീവ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലാക്കിയിരിക്കുന്നു. അമേരിക്കൻ രാഷ്ട്രീയ ചരിത്രത്തിലെ തീരാക്കളങ്കമായി മാറും ഇത്.
ഇങ്ങനെയൊന്നും അമേരിക്കയിൽ സംഭവിക്കുമെന്ന് ആർക്കും ചിന്തിക്കാൻ പോലും കഴിയില്ല. പണ്ടൊരു പ്രസിഡന്റ് വെടിയേറ്റ് മരിച്ചിട്ടുണ്ടെങ്കിലും അതല്ല അമേരിക്കയുടെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം. ധീരമായി തങ്ങളുടെ അഭിപ്രായം പറയാൻ, അത് രാജ്യത്തിനെതിരെ പോലും പറയാൻ അവകാശമുള്ള ജനാധിപത്യവും മുതലാളിത്തവും നിലനിൽക്കുന്ന രാജ്യമാണ്. ഇവിടെയാണ് ലെഫ്റ്റ് ലിബറൽ ഇസ്ലാമിസ്റ്റുകൾ എത്രമാത്രം ട്രംപിനെ ഭയക്കുന്നു എന്ന് മനസ്സിലാക്കാൻ. ട്രംപിന്റെ വിജയം തടയാൻ ഏതറ്റം വരെ പോകേണ്ടിയിരിക്കുന്നു. എന്നാൽ ഇവിടെ ട്രംപും ബൈഡനും തമ്മിൽ ഏറ്റുമുട്ടിയാൽ ട്രംപിന് തന്നെയായിരിക്കും വിജയമെന്ന് ഡെമോക്രാറ്റിക് പാർട്ടി വിശ്വാസികൾ പോലും കരുതുന്ന സാഹചര്യമാണ്. ഡെമോക്രാറ്റുകൾ ബൈഡനോട് ഇറങ്ങിപ്പോകാൻ പറയുന്നെങ്കിലും ബൈഡൻ ഇറങ്ങിപ്പോകുന്നില്ല. ഇവർ തമ്മിലുള്ള മത്സരം നടക്കുമെന്ന് ഉറപ്പാണ്. ആ മത്സരം നടക്കുമ്പോൾ ട്രംപിന്റെ വിജയവും സുനിശ്ചിതമാണ്. ഒരിക്കൽ കൂടി ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റായാൽ ലെഫ്റ്റ് ലിബറൽ ഇസ്ലാമിസ്റ്റുകൾക്ക് നിലനിൽക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടാവും. ഇസ്രായേൽ അടക്കമുള്ള രാജ്യങ്ങൾക്ക് കൊടുക്കുന്ന പിന്തുണ, ഹമാസിനെതിരെയുള്ള സന്ധിയില്ലാ സമരം, ഇറാനെതിരെയുള്ള യുദ്ധപ്രഖ്യാപനം, റഷ്യയോടുള്ള ഐക്യപ്പെടൽ, മോദിയോടും ഇന്ത്യയോടുമുള്ള സ്നേഹം, ഇതൊക്കെ വാസ്തവത്തിൽ ഇവരുടെ ഉറക്കം കെടുത്തുന്നു. ട്രംപിനെ ബാലറ്റിൽ തോൽപ്പിക്കാൻ കഴിയാത്തതുകൊണ്ട് വെടിവെച്ച് കൊല്ലാൻ അവർ തീരുമാനിക്കുന്നു. ട്രംപ് ഉയർത്തിപ്പിടിക്കുന്ന പ്രത്യയശാസ്ത്രം റിപ്പബ്ലിക്കൻ പാർട്ടിയുടേതല്ല, നേരെ മറിച്ച് ട്രംപിൻ്റേത് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ട്രംപ് പോയാൽ ആ പ്രതിസന്ധി മറികടക്കാൻ കഴിയുമെന്ന് അവർ കരുതുന്നു. ട്രംപിനെ എങ്ങനെയും ഇല്ലാതാക്കണം എന്ന വാശിയിൽ ഈ ലെഫ്റ്റ് ലിബറൽ ഇസ്ലാമിക് ചിന്താഗതിക്കാരുടെ കുതന്ത്രമാണ് ഇവിടെ രൂപപ്പെട്ടത് എന്ന് കരുതേണ്ടിയിരിക്കുന്നു. കേരളത്തിൽ സംഭവിച്ചതും ഇങ്ങനെയൊക്കെ തന്നെയാണ്. പിണറായിസം ഇവിടെ പിടിമുറുക്കിയപ്പോൾ സാധാരണക്കാർക്കും നീതിക്കും വിലയില്ലാതായി. പിണറായിസത്തിന് തടസ്സമാകുന്നവരൊക്കെ തെരുവിൽ കൊല്ലപ്പെടുന്ന സാഹചര്യമുണ്ടായി. അത് പാർട്ടിക്കാരാണെങ്കിലും TP Chandrasekharan എന്ന യഥാർത്ഥ കമ്മ്യൂണിസ്റ്റിനെ വെടിവെച്ചു കൊന്നാണ് പിണറായിസം ഇവിടെ ആധിപത്യം ഉറപ്പിച്ചത്. അതായത് തങ്ങൾക്ക് ആശയപരമായി തോൽപ്പിക്കാൻ കഴിയില്ലെങ്കിൽ തങ്ങൾക്ക് ഭീഷണിയാകുന്നവരെ കൊന്നുകളയുന്ന പിണറായിസ്റ്റ് രീതി അമേരിക്ക പോലെ ലോകത്തെ ഏറ്റവും ശക്തമായ ഒരു രാജ്യത്തേക്ക് കടന്നു കയറിയിരിക്കുന്നു. ഏതറ്റം വരെ പോയി എന്ത് നേട്ടവും കൊയ്യാൻ എന്ത് വൃത്തികേടും കാട്ടുന്നവരായി ഈ ലെഫ്റ്റ് ലിബറൽ ഇസ്ലാമിക് പ്രത്യയശാസ്ത്ര വക്താക്കൾ മാറിയിരിക്കുന്നു. സൽമാൻ റുഷ്ദിക്ക് സംഭവിച്ചത് ഇത് തന്നെയാണ്. സ്വതന്ത്രമായി നിലപാടെടുത്തതിന്റെ പേരിൽ സൽമാൻ റുഷ്ദിക്ക് കുത്തേറ്റ് ഒരു കണ്ണ് നഷ്ടപ്പെട്ടു. ഒരു കാർട്ടൂണിന്റെ പേരിൽ ഫ്രാൻസിലെ ഒരു പത്രം ഓഫീസിൽ കയറി അവർ നടത്തിയ നരനായാട്ട്, ലണ്ടനിലെ സിറ്റി ബസിനുള്ളിൽ അവർ നടത്തിയ സ്ഫോടനം, ഫ്രാൻസിലും ബ്രസൽസിലുമൊക്കെ അവരൊഴുക്കിയ ചോരപ്പുഴ, ഇത് ആവർത്തിക്കുകയാണ് അമേരിക്കയിലും. അവർ ഇക്കുറി കൈവച്ചത് അമേരിക്കയുടെ മുൻ പ്രസിഡന്റും അടുത്ത പ്രസിഡന്റാകുമെന്ന് ഉറപ്പുള്ളയാളുമായ ട്രംപിന് നേരെയാണ്. പക്ഷേ അവരുടെ നീക്കം പൊളിഞ്ഞുപോയി. ദൈവം ട്രംപിനെ കാത്തു. ഇനി ട്രംപിന്റെ വിജയം തടയാൻ ആർക്കും കഴിയില്ല. ബൈഡനല്ല, മറ്റാര് സ്ഥാനാർത്ഥിയായി വന്നാലും ട്രംപിനെ അമേരിക്കക്കാർ കാക്കുമെന്ന് തീർച്ച.
അടുത്ത അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് തന്നെ എന്നതിനുള്ള അടിവരയായി മാറുന്നു, ഉറപ്പായി മാറുന്നു ട്രംപിന് നേരെ നടന്ന ഈ വധശ്രമം. ദൈവത്തിന്റെ ശക്തി കൊണ്ട് മരണത്തെ തോൽപ്പിച്ച് ട്രംപ് അജയ്യനായി അമേരിക്കൻ പ്രസിഡന്റായി തിരിച്ചു വരുമെന്ന് സകല അമേരിക്കക്കാരും കരുതുന്നു. റിപ്പബ്ലിക്കൻ പാർട്ടി മാത്രമല്ല, നിഷ്പക്ഷരായ അമേരിക്കയെ സ്നേഹിക്കുന്ന സകലരും ട്രംപിനൊപ്പം, ട്രംപിനെതിരെയുള്ള കാട്ടാളത്തത്തിനെതിരെ, കൊലപാതക രാഷ്ട്രീയത്തിനെതിരെ, ജനാധിപത്യത്തെ അട്ടിമറിക്കാനുള്ള നീക്കത്തിനെതിരെ ഒരുമിച്ച് വരുമ്പോൾ ഒന്നുറപ്പിക്കാം, ട്രംപ് തന്നെയായിരിക്കും അടുത്ത അമേരിക്കൻ പ്രസിഡന്റ്.